എല്ലാവർക്കും നമസ്കാരം. Krishiym aarogyavum എന്നുള്ള നമ്മളെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നമ്മളെ പഴയ കാലത്ത് ഞാൻ വെള്ളം തേകാൻ വേണ്ടി പാടത്ത് കൃഷിക്ക് വെള്ളം തേകാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന ഏത്തോക്കൊട്ട, അത് നമ്മളെ ജിസാൻ അഗ്രികൾച്ചർ പാർക്കിൽ ഒന്ന് പുനർസൃഷ്ടിക്കാനുള്ള പരിപാടിയിലാണ്. കാരണം പുതിയ ഇവിടെ കുട്ടികൾക്കൊക്കെ കാർഷിക ക്ലാസ്സും ഗ്രാഫ്റ്റിങ്ങും ബെഡിങ്ങും മണ്ണിനെക്കുറിച്ച് ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് അവർക്കൊന്ന് പരിചയപ്പെടുത്തുകയും ചെയ്യാം വരുന്ന ആൾക്കാർക്കൊക്കെ. ഇതിപ്പോൾ മട്ടിൻ്റെ കിട്ടിയാണ്, മുരിക്കണയിൽ ഉണ്ടാക്കേണ്ടത്. മുരിക്കണയൊക്കെ ഇപ്പോൾ നാട്ടിൽ നിന്ന് പോയി, നമ്മളെ പഴയ മുരിക്കേ ഒക്കെ പോയി. അപ്പോൾ അതിൻ്റെ ബെയറിങ് എണ്ണക്കൊട്ടെന്ന് നമ്മൾ പറയാം. ഓരോ നാട്ടിലേക്ക് ഓരോ ഭാഷ, ഞങ്ങളെന്താ പറയുക അറിയില്ല. അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കഷ്ണമാണ് ഇപ്പോൾ ഇത്. അപ്പോൾ അത് നമ്മൾ ജിസാൻ പാർക്കിൽ അത് പഴയ ട്രഡീഷണൽ ലുക്കിൽ തന്നെ ഞാനൊക്കെ ലാസ്റ്റ് തേക്കുന്നത് എന്താ വിചാരിച്ചാൽ ഇരുമ്പിൻ്റെ കൊട്ടയായിരുന്നു. ഓളെ പെരിന്തൽമണ്ണ അങ്ങാടിയിൽ മറ്റേ കല്ലമൂപ്പെന്ന് പറഞ്ഞ ഒരാളെ കട ഉണ്ടായിരുന്നു. ഇപ്പോൾ കട ഇപ്പോഴും ഉണ്ട് കേട്ടോ. അന്ന് അവിടെ ഇരുമ്പിൻ്റെ കൊട്ട കിട്ടിയിരുന്നു, ഇപ്പോൾ ഒന്നുമില്ല, സാധനമില്ല. അതൊക്കെ പറ്റി തുരുമ്പ് പിടിച്ച് പൊളിഞ്ഞു പോയി ഞാൻ തേക്കുന്ന കൊട്ടയൊക്കെ. അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ ഞാനാണ് ലാസ്റ്റായിട്ട് ഈ സാധനം ഉപയോഗിച്ചിരുന്നത്. വെള്ളം തേവാൻ വേണ്ടിയിട്ട് നെല്ലിക്കും വായിക്കും ഇതൊക്കെ പാടത്തൊക്കെ മൊത്തം. അപ്പോൾ പുലർച്ചെ നമ്മളിങ്ങനെ പോയിട്ടിങ്ങനെ രാവിലെ ആകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ മഞ്ഞിൻ്റെ ഒരു ഇതും കൂടി ഉണ്ടാകുമ്പോഴേ പെട്ടെന്ന് വെള്ളം തെയ്യെ കിട്ടും. ചാലൊന്നും ഉണങ്ങിയിട്ടുണ്ടാവില്ല, വെറി ഓടിയിട്ടുണ്ടാവില്ല. അപ്പോൾ വെള്ളം നീങ്ങിപ്പോവും ചാലിക്കൂടൊക്കെ. അപ്പോൾ അതിൻ്റെ ബെയറിങ് ഉണ്ടാക്കുകയാണ്. ബെയറിങ് പറഞ്ഞാൽ എണ്ണക്കൊട്ട എന്തിൻ്റെ സെൻറ്ററിൽ തുളയൊക്കെ തുളച്ചിട്ടാണ് ഇപ്പോൾ അത് ഉണ്ടാക്കുക. അപ്പോൾ ഇവിടെ വരുന്ന ആളുകൾക്ക് അതിനെ ഒന്ന് ഇതെന്താണ് സംഭവം എന്നുള്ളത് പുതുതലമുറക്ക് അറിയില്ല. പണ്ട് നമ്മുടെ പൂർവികരായിട്ടുള്ള ആളുകൾ, ഇപ്പം ഞാൻ ഉപയോഗിച്ചിരുന്ന അതിൻ്റെ കല്ലൊക്കെ ഞങ്ങൾ എൻ്റെ വാപ്പ അതിൻ്റെ മുന്നേ ആരൊക്കെയോ കുറേ തലമുറ ഉപയോഗിച്ച സാധനം. അത് എത്ര കാലം കഴിഞ്ഞാലും കേടന്ന് പോകില്ലല്ലോ. അപ്പോൾ അതൊക്കെ നമ്മളെടുത്ത് ജിസാൻ പാർക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അതൊന്നും പിന്നെ നമ്മൾ ഉപയോഗിച്ചത് അന്ന് അവിടെ ഇട്ടത് അതേപോലെ തന്നെ അവിടെ കിടക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ചെന്നെടുത്തുകൊണ്ടിരുന്നത് വരെ കല്ല് പിന്തിലാനെന്ന് പറയും, അതേപോലെ കുമ്മായക്കല്ല് എന്ന് പറയും. ഞങ്ങൾ സാധാരണ കുമ്മായക്കല്ല് എന്ന് പറയാം, ചില സ്ഥലത്തൊക്കെ അതിനെ പിന്തിലാനെന്നൊക്കെ പറയും. അപ്പോൾ ഏതായാലും അതേ ലുക്കിൽ തന്നെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതാണ് ഞാൻ ഉപയോഗിച്ചിരുന്ന പഴയ കൊട്ട. അതിപ്പോൾ ഞാൻ ആസാരിക്ക് അതിൻ്റെ ഒരു രൂപം കിട്ടാൻ വേണ്ടി കൊണ്ടുവന്നിടത്തൊക്കെ പറ്റ പോയി. അപ്പോൾ അതെനിക്ക് ഈ തകരം വേണ്ട, ഏതായാലും ചെയ്യുമ്പോൾ മരത്തിൽ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതാണ് ഞാൻ ആ പറഞ്ഞ കുമ്മായക്കല്ല്. ഞാൻ അന്നിട്ട കല്ലാണ്, ഇപ്പോഴും അതേമാതിരി കിടക്കുന്നുണ്ട്. ഇതിപ്പോൾ എന്താ സംഭവം എന്ന് അറിയാവുന്ന ആളുകൾക്കല്ലേ ഇപ്പോൾ ഇതിൻ്റെ ഒരു ഐഡിയ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഒരു കിണറ്റിൽ നിന്നാണ് അന്ന് നമ്മൾ വെള്ളം തേകുന്നത്. കിണറൊക്കെ ഇപ്പോഴും അതേമാതിരി തന്നെ, കുറച്ച് കുളവായി ഇതൊക്കെ ഉണ്ടെന്നുള്ളൂ. ഈ പാടങ്ങളൊക്കെ നമ്മൾ പാട്ടത്തിന് നടന്നിരുന്നതാണ്. ചിറ കെട്ടുന്ന കാലത്ത് നമുക്ക് വെള്ളം തിരിച്ചങ്ങനെ വന്നിരുന്നു. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഏത്തം തേക തന്നെ. ഇതൊക്കെ പാട്ടത്തിന് അന്ന് മൂന്നിലൊന്നിനാണത് നടന്നത്. മൂന്നിൽ പറഞ്ഞാൽ 10,000 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ അത് മൂന്നാക്കി ഭാഗിച്ചിട്ട് ഒരു ഭാഗം എൻ്റെ ഓണർക്കും ബാക്കി രണ്ട് ഭാഗം നമുക്കും. അപ്പോൾ ഏതായാലും ആ കല്ലൊക്കെ പൊക്കി നമ്മൾ എടുത്തിട്ടുണ്ട്.
ഇത് കുറച്ച് ഭാരം കുറക്കണം, സൈഡൊക്കെ ഇതാക്കിയിട്ട് ലേശം ഭാരം കുറക്കണം. അതിന് ഓവർ ഭാരം നമുക്ക് സ്ഥിരമായിട്ട് ഉപയോഗിക്കാനുള്ളതല്ലല്ലോ പാർക്കിൽ. ഇനിയിപ്പോൾ ആരെങ്കിലും വന്നിട്ട് ഒന്ന് ഒരു കൊട്ട വെള്ളം മുക്കണം എന്ന് പറഞ്ഞാൽ അതിനുള്ള സൗകര്യം ഉണ്ടാക്കണം. വെള്ളം മുക്കാൻ പറ്റുന്ന രൂപത്തിൽ തന്നെ ചെയ്യണം വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതിന് നമുക്ക് രണ്ട് സൈഡിലും കുഴിച്ചിടാനുള്ള കാല് വേണം. മുരിക്കിൻ്റെ കാലാണ് ഞാൻ അന്വേഷിച്ചത്, കിട്ടിയില്ല. ഇപ്പോൾ എണ്ണക്കരൻ്റെ ഒരു മരം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ രണ്ട് കാല് വെട്ടി അത് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ ഇനിയിപ്പോൾ ടൗണിൽ നിന്നൊന്നും ആരും പിടിക്കാഞ്ഞാൽ മതിയായിരുന്നു. അപ്പോൾ അത് രണ്ട് കാലൊക്കെ കുഴിച്ചിട്ട് ഒരു ചെറിയൊരു കിണർ ക്രിയേറ്റ് ചെയ്തിട്ട്, എന്നിട്ട് വലിയൊരു കിണർ കുത്തലൊന്നും നടക്കൂല, ഒരു കിണർ ക്രിയേറ്റ് ചെയ്തിട്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കണത്. അപ്പോൾ ഏതായാലും സാധനമൊക്കെ നിസാം പാർക്കിൽ എത്തി, കാലൊക്കെ കുഴിച്ചിട്ടു. അതിന് സപ്പോർട്ടിന് വേണ്ടി രണ്ട് പൈപ്പ് കൊടുത്തിട്ടുണ്ട്. അത് ഇത് വേര് പിടിച്ച് കഴിഞ്ഞാൽ, എണ്ണക്കര വേര് പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, അതെടുത്ത് ഒഴിവാക്കാം. പിന്നെ അയിമക്കിങ്ങോട്ട് ഇറക്കി കെട്ടാം. അപ്പോൾ തൽക്കാലം ഇപ്പോൾ അവിടെ നിൽക്കട്ടെ ഒരു ബലത്തിന്. അപ്പോൾ ഈ ഒരു ഏരിയയാണ് ഞാൻ ആ ഒരു ഇതിനു വേണ്ടി ഉദ്ദേശിക്കണത്, ഏത്തം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇതിൽ ചെറിയൊരു വെള്ളച്ചാട്ടം മാതിരിയൊക്കെ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇതതിൻ്റെ ഒരു ഞാലി എന്ന് പറയും. നല്ല കല്ലമുള, ഓടമുള ഇതിന് പറ്റൂല, കല്ലമുള തന്നെ വേണം. അപ്പോൾ ഇതിൽ രണ്ട് ആണി മാതിരി ഉണ്ടാവും, രണ്ട് പൈപ്പ് ഇടും, രണ്ട് കമ്പികൾ. അപ്പോൾ അതിലാണ് അതിൻ്റെ ഒരു റൊട്ടേഷൻ, ഒരു ആട്ടം വരിക. ആ ഒരു ആട്ടത്തിനനുസരിച്ച് അടിയിൽ നമ്മൾ നേരത്തെ കണ്ട കല്ല് കറക്റ്റായിട്ട് ഫിറ്റ് ചെയ്ത് ഇതിൻ്റെ ഈ ഞാലിൻ്റെ രണ്ട് തലയ്ക്ക് ഹോളുണ്ടാവും. ആ ഹോളിലൂടെയാണ് നമ്മൾ എന്ത് ചെയ്യുക, ഇത് ആടാനുള്ള ആ ഒരു ആണിടുക. മേൽഭാഗത്തിടണീന് നമ്മൾ ആട്ടാണിയെന്നും കല്ലിൻ്റെ അടിയിൽ ലോക്ക് ചെയ്തിടണീന് നമ്മൾ മൂട്ടാണിയെന്നും പറയും. അത് ഞങ്ങളെ ഭാഷ കേട്ടോ, ഞങ്ങൾ ഉപയോഗിച്ചിരുന്നതാണ് പറയുന്നത്. പല ഇപ്പോൾ നിങ്ങളുടെയൊക്കെ പ്രേക്ഷകരുടെയൊക്കെ സ്ഥലത്ത് അതിനൊക്കെ വേറെ വേറെ പേരുകളുണ്ടാവും. അതിന് രണ്ട് തലയ്ക്ക് ഹോളുണ്ടാവും. ഇതിലൂടെയാണ് നമ്മൾ എന്ത് ചെയ്യുക, പൈപ്പ് ഇടുക. അപ്പോൾ അതിലിങ്ങനെ ഫ്രീ ആയിട്ട് ഇതിങ്ങനെ കിടന്ന് ആടണം. അപ്പോൾ എന്താ വെച്ചാൽ എല്ലാം പിന്നെ ടൈറ്റായിട്ട് നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു സ്മൂത്ത് കിട്ടൂല വെള്ളം മുക്കാൻ. നമുക്കിവിടെ അത്ര അത്യാവശ്യമല്ല, പക്ഷെ ചെയ്യണത് ഇനിയിപ്പോൾ നാളെ ഇത് വേറൊരാൾക്ക് ഇത് നോക്കി ചെയ്യണമെങ്കിലും അതിൽ നോക്കിയാൽ മനസ്സിലാവണം ഇത് ഇന്ന മാതിരിയാണ് ഇതിൻ്റെ വർക്കിങ് ഇതേമാതിരിയാണെന്നുള്ളത്. ഇതിപ്പോൾ മുളൻ്റെ അടിവാസത്തെ ഒരു രണ്ടര അടിക്ക്, രണ്ടടിക്ക് രണ്ട് രണ്ടര അടിക്കാണ് മുറിച്ചിട്ട് അത് സെൻറ്റർ പൊളിച്ചിട്ടാണ് ഈ ഞാലി ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് നമ്മൾ അന്ന് നമുക്ക് നമ്മളെ ആ ഫാദർ ഇതിൻ്റെ മെക്കാനിസം ഇങ്ങനെ നമ്മൾ ഒരുമിച്ചിരുന്ന് ചെയ്തതുകൊണ്ട് നമുക്കത് മനസ്സിലായി.
അതുകൊണ്ട് തന്നെ നമുക്കത് വേറൊരാളോട് ചോദിച്ചുണ്ടാക്കേണ്ട ആവശ്യമില്ല. നമ്മളെ തലയിൽ അതിൻ്റെ മെക്കാനിസം ഉണ്ട്, നമുക്കത് പ്രാവർത്തികമാക്കിയാൽ മതി. പക്ഷേ പുതുതലമുറക്ക് ഇത് എന്താണ് സംഗതി എന്ന് അറിയില്ല. അപ്പം ഇനി ഈ കല്ലിൻ്റെ സൈഡിൽ നിന്ന് കുറച്ച് ഞാനും ഭാഗം തട്ടി ഒഴിവാക്കിയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ വെയിറ്റ്, വലിയ വെയിറ്റ് നമുക്ക് ആവശ്യമല്ല. കാരണം ഒരുപാട് ഗസ്റ്റുകൾ വരുന്നതാണ്. നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും ചിലപ്പോൾ ആൾക്കാർ നമുക്കൂടെ തൊടാനും പിടിക്കാനൊക്കെ പോവും. എങ്കിലും ഒരു 10-20 കിലോത്തിൻ്റെ മുകളിലുണ്ട് വെയിറ്റ്. അപ്പോൾ ഞാനിപ്പോൾ ആലോചിക്കണത് പണ്ട് കാലത്ത് ഇതിനൊക്കെ ഹോളിടാൻ വേണ്ടിയിട്ട് അന്നത്തെ ആൾക്കാർ എത്രത്തോളം ബുദ്ധിമുട്ടിയിട്ടുണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കാത്ത അന്നത്തെ ടെക്നോളജി അവർ യൂസ് ചെയ്തിട്ടുണ്ടാവും. അതൊക്കെ അവരുടെ ആ ഒരു കാലഘട്ടത്തോടു കൂടെ അവസാനിച്ചു പോയി എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും വലിയ ഒരു നഷ്ടം. പലത് ഇത് മാത്രമല്ല, ഇപ്പോൾ തേവ് കൊട്ടയാണെങ്കിലും അതുമായി ബന്ധപ്പെട്ട നമ്മളെ ഒരുപാട് കാർഷിക ഉപകരണങ്ങളിൽ കൃഷിക്കാവശ്യമായത് അവരുടെ തല ഉപയോഗിച്ചിട്ട് അവരന്ന് ക്രിയേറ്റ് ചെയ്തിട്ട് നടത്തി പോന്നിരുന്നു, മറ്റൊന്നിനെയും ആശ്രയിക്കാതെ. പിന്നെ ആധുനികവൽക്കരണം വന്നപ്പോൾ ഇപ്പോൾ നമുക്ക് സൗകര്യങ്ങൾ കൂടി നമ്മളത് ഉപയോഗിക്കാൻ തുടങ്ങി. പക്ഷേ എങ്കിലും അന്നത്തെ ആളുകൾ ഇതുപോലെ ആയിരുന്നു എന്നുള്ളത്, ഇതൊക്കെ ചെയ്തിരുന്നു എന്നുള്ളത് നമുക്ക് ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഞാൻ ഏകദേശം ഒരു രൂപമാക്കിയിട്ടുണ്ട്. ഫുള്ള് ഇതിലില്ല, ഇത് ഫുള്ള് കഴിഞ്ഞിട്ട് കിണറിൻ്റെ കുറച്ചുകൂടെ വർക്കുണ്ട്. ആ കിണർ ഒരു ട്രഡീഷണൽ ലുക്കിൽ തന്നെ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതൊന്നും ഫുള്ളായിട്ടില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് എൻ്റെ ഫുള്ള് വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം ഞാനിതിൻ്റെ കല്ല് അല്ലാത്ത ഭാഗങ്ങൾ, ഇതിൻ്റെ എണ്ണക്കൊട്ടന് ഇത് സെൻറ്ററിൽ കൂടെ വെച്ചിരിക്കണ വലിയ വടിയാണ് ഇതിൻ്റെ മോന്തായം എന്ന് പറയുന്നത്. വലിയ മുള മോന്തായം. മോന്തായത്തിൻ്റെ ലാസ്റ്റാണ് ഇപ്പോൾ ആ രണ്ട് ഞാലി തൂക്കിയിട്ടിരിക്കണത്. മോന്തായത്തിൻ്റെ സെൻറ്ററിൽ വരുന്നത് എടക്കണ. പിന്നെ ഇനി ഇതിന്മേ കജ്ജീരി വരും. ഇതാണ് കജ്ജീരി. ഇതിൻ്റെ തലയ്ക്കാണ് നമ്മൾ ഏത്തോക്കൊട്ട സെറ്റ് ചെയ്യുക. അപ്പോൾ ഏത്തക്കൊട്ടൻ്റെ പണിയിലാണ്. അത് കഴിഞ്ഞിട്ട് സെറ്റ് ചെയ്തിട്ട് നമുക്ക് ഉഷാറായിട്ട് വെള്ളം മുക്കുമ്പോൾ ഫുള്ള് പണി കഴിഞ്ഞിട്ട് നമുക്കൊരു ചെറിയൊരു വീഡിയോയും കൂടെ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഏകദേശം ഒരു രൂപം കിട്ടും. കൃഷിയുമായി ബന്ധപ്പെട്ട താല്പര്യമുള്ള ആൾക്കാർക്ക് തീർച്ചയായിട്ടും അതൊരു എക്സ്പീരിയൻസ് തന്നെ ആയിക്കാരം. മറ്റുള്ള ആൾക്കാർക്കൊക്കെ പുതുതലമുറക്ക് ഇവിടെ adventure game, resort, swimming pool അതൊക്കെ ഉപയോഗിക്കാം. നമ്മളെ മാതിരി ഇതുമായി താല്പര്യമുള്ള ആൾക്കാർക്കൊക്കെ ജിസാൻ പാർക്കിൽ വന്നു കഴിഞ്ഞാൽ ഇതൊരു നല്ലൊരു അനുഭവം തന്നെ ആയിരിക്കും. എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെയും കാണാം. ഓക്കെ.